Hello friends, welcome back to my channel Bethania. എല്ലാവർക്കും എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും ഹാപ്പി ഓണം കേട്ടോ. അപ്പം ഞങ്ങൾ ഓണം ഓണത്തിന് എങ്ങും എങ്ങും പോയില്ല. എല്ലാവരും പനി പിടിച്ച് കിടന്ന് ഇങ്ങോട്ടും ആരും വന്നില്ല, അങ്ങോട്ടും ആരും പോയില്ല. അപ്പം ഇന്ന് ഇന്നലെ ഞങ്ങൾ എന്ത് ചെയ്തെന്നറിയാമോ? പിന്നെ പ്രദീപച്ചൻ്റെ വീട്ടിൽ പോയി. നിങ്ങളിപ്പം ചിന്തിക്കും പ്രദീപച്ചൻ ആരാണെന്ന്. മമ്മിയുടെ അനിയത്തിയുടെ മോനാണ്, അച്ഛനാണ്. അതുകൊണ്ടാണ് പ്രദീപച്ചൻ്റെ വീടെന്ന് പറഞ്ഞത്. മമ്മിയുടെ അനിയത്തിയുടെ വീട്ടിലോട്ട് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അത് അപ്പം ഞങ്ങൾ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ജോലിയെല്ലാം ഒതുക്കി വെച്ചിട്ട് ഞങ്ങൾ, ഞാനും മമ്മിയും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ മൂന്നുപേരും കൂടെ ആൻറ്റിയുടെ വീട്ടിലോട്ട് പോവുക കേട്ടോ. അപ്പം പനിയൊക്കെ മാറിയെന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റത്തില്ല. എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ അറിയാമല്ലോ, പനി പനി പൂർണ്ണമായിട്ട് മാറിയിട്ടൊന്നുമില്ല. എങ്കിലും വീട്ടിലിരുന്ന് ബോറടിക്കുക. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആൻറ്റിയുടെ വീട്ടിലോട്ട് പോകാമെന്ന് ചോദിച്ചു. അപ്പം എങ്ങും പോയില്ല, സത്യമായിട്ടും എങ്ങും പോയില്ല. എൻ്റെ സിസ്റ്റേഴ്സിൻ്റെ അടുത്തും പോയില്ല, ബ്രദറിൻ്റെ അടുത്തും പോയില്ല, അവരും ആരും ഇങ്ങോട്ടും വന്നില്ല. Because ഞങ്ങൾക്ക് പനിയായതുകൊണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിച്ചു കൂടിയ ഓണം എന്ത് സെലിബ്രേഷൻ ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചു കൂടും. പക്ഷേ ഇപ്രാവശ്യം മാത്രം ഒന്നും നടന്നില്ല. അപ്പം ഞങ്ങൾ പതിയെ ഇറങ്ങാൻ. ഞങ്ങളുടെ നാടിൻ്റെ ഭംഗിയും കൂടെ നിങ്ങൾ കണ്ടോ? നാടിൻ്റെ ഭംഗി കണ്ടില്ല എന്ന് പറയരുത് കേട്ടോ. നിരണത്തിൻ്റെ കണ്ടോ, ഞങ്ങളുടെ പാടത്തിൻ്റെ നടുക്കൂടുള്ള റോഡൊക്കെ കണ്ടോ? രണ്ട് സൈഡും പാടമാണ് പാടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ആൻറ്റിയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇനി അവരൊക്കെ ഉണ്ടാവുമോ ഇല്ലയോ ഞങ്ങൾ വിളിച്ചു ചോദിച്ചൊന്നുമില്ല. വിളിക്കാതെ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോവുക. അപ്പോൾ അവിടെ ആളുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും ആൾ കാണണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ ഞങ്ങളെന്ത് ചെയ്യാനാ, ആ എവിടെയെങ്കിലുമൊക്കെ എന്നെ കറക്കാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അവിടെ ആരും ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഞങ്ങളെ കൊണ്ടുപോകണമെന്ന് ഞാനും മമ്മിയും പറഞ്ഞു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ആൻറ്റിയുടെ വീട്ടിൽ പാടം കണ്ടോ, നല്ല ഭംഗിയില്ല. ഇനിയിപ്പോൾ അടുത്ത മാസം മുതൽ എന്താ പാടത്തിൻ്റെ ഇത് വീണ്ടും തുടങ്ങും, കൃഷി വീണ്ടും തുടങ്ങും. അപ്പോൾ ഞങ്ങളിതേ വീടിൻ്റെ അടുത്തെത്തി അടുത്തെത്താറായി കേട്ടോ. ഇപ്പം ഞങ്ങൾ അങ്ങോട്ട് കയറുവേ, ഒന്ന് വെയിറ്റ് ചെയ്യണേ. ഞങ്ങൾ വീട്ടിലെത്തി, ആൻറ്റിയുടെ വീട്ടിലെത്തി. അവിടെയും പഴമയാണ് കേട്ടോ. വലിയൊരു വീടാണ്, പക്ഷേ പഴമകളെല്ലാം പഴമ നിറഞ്ഞ വീടാണ് കേട്ടോ. മീൻസ് ഈ നെല്ല്, ഓ ഞാൻ എനിക്കത് പറയാനറിയത്തില്ല. നെല്ല് ഇങ്ങനെ ചക്രം ചക്രമുണ്ട് ഇവിടെ, ഞാൻ കാണിക്കാവേ. എനിക്കതൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടം. മമ്മിയുടെ മമ്മി വിചാരിച്ചതേ ഇല്ല ഇങ്ങോട്ട് വരുന്നത്. ഞങ്ങൾ മമ്മിയോട് പറഞ്ഞില്ല, ഞാനും ഹസ്ബൻഡും കൂടെ തീരുമാനിച്ചിറങ്ങിയത്. മമ്മിയോട് ഞാൻ മമ്മി ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടിരിക്കുക കേട്ടോ. നോക്കുന്ന നോട്ടമൊക്കെ കണ്ടോ. മമ്മിയുടെ ഡ്രസ്സൊന്നും ഞങ്ങൾ മാറ്റിയതൊന്നുമില്ല, കാറിലല്ലേ, അതുകൊണ്ട് മാറ്റിയൊന്നുമില്ല. അതുമല്ല ഡ്രസ്സ് മാറാൻ പറഞ്ഞാൽ പിന്നെ മമ്മി ഒരുപാട് ചോദ്യങ്ങളും ചിലപ്പം വരുന്നില്ല എന്ന് പറയും. അതുകൊണ്ട് ഞങ്ങൾ ഡ്രസ്സൊന്നും മാറ്റാതെ ആ ഡ്രസ്സോടെ വീട് കണ്ടോ, ആൻറ്റിയുടെ വീട് കണ്ടോ. പഴമ ഉണ്ടെന്നാൽ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ പുതുമയുണ്ട്, അങ്ങനെയുള്ളൊരു വീടാണ് കേട്ടോ. പഴമയും പുതുമയും നിറഞ്ഞ വീടാണ്. ഇപ്പം ചെടികളെല്ലാം അവിടെ ഒരു ഫങ്ഷൻ നടന്നു, അത് കാരണം അവിടെ നിന്ന് ചെടിച്ചട്ടികളെല്ലാം മാറ്റി പറമ്പി വെച്ചിരിക്കുക. അതാണ് ആ ചെടിച്ചട്ടികളെല്ലാം പറമ്പി നിൽക്കുന്നത്. ആൻറ്റിക്കും വലിയൊരു ഗാർഡനൊക്കെ ഉണ്ട്, പക്ഷേ ഒരു ഫങ്ഷൻ നടന്ന കാരണം എല്ലാം മാറ്റി വെച്ചിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ ആൻറ്റി ഞങ്ങളെ കണ്ടു. വേറെ വേറെ ആരും ഞങ്ങളെ കണ്ടില്ല കേട്ടോ. ആൻറ്റി പുറകുവശത്തോട് അതിലേക്കൂടെ ഇറങ്ങി വന്നത് അതുകൊണ്ട് അതിലേക്കൂടെ പോയി കതക് തുറക്കാൻ പോകും. ദാണ്ട് ഇതാണ് ഞാൻ പറഞ്ഞ ചക്രം എന്ന് പറഞ്ഞ സംഭവം ഇതാ കേട്ടോ. കണ്ടോ, അതൊക്കെ ഫ്രണ്ടിലിങ്ങനെ ഒരു നല്ല ഇതായിട്ടാണ് വെച്ചിരിക്കുന്നത്. മമ്മി ആൻറ്റിയുടെ വീട് കണ്ടപ്പോഴും സന്തോഷം കൊണ്ട് ചാടിക്കയറി അവിടെ അങ്ങ് ഇരുന്നു കേട്ടോ. ഈ കതക് തുറക്കണം, ആൻറ്റി കതക് തുറക്കാൻ പോയിരിക്കുക. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാൻ ഈ ചക്രത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ ഒരു വീഡിയോ ഒന്ന് പിടിക്കുന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വന്ന് നിന്ന് പിടിക്കുക കേട്ടോ. പക്ഷേ അതൊട്ട് ശരിയാകുന്നില്ല. എനിക്ക് വീഡിയോ പിടിക്കുന്നും പറഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ചമ്മലാണ്, അത് കാരണം ശരിയാവത്തില്ല. നിങ്ങൾക്ക് ആൻറ്റിയുടെ ഗാർഡനൊക്കെ കാണണം. ആൻറ്റിക്ക് പച്ചമുളക് കണ്ടോ, പച്ചമുളക് പിന്നെ ക്യാപ്സിക്കം ഒക്കെ വളർത്തിയിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കം നിൽക്കുന്നുണ്ടോ കാണിക്കാം. ദാ ക്യാപ്സിക്കം കുഞ്ഞതാ കേട്ടോ, വളർന്ന് വന്നില്ല, കുഞ്ഞതാ. എനിക്ക് ആൻറ്റി അതിൽ നിന്ന് രണ്ട് തൈ തന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീട്ടിൽ കിളിച്ച് കഴിയുമ്പോൾ ഞാൻ കൊണ്ടുവന്ന് കാണിക്കാം കേട്ടോ. പക്ഷേ ആൻറ്റിയുടെ വീട്ടിൽ ഒന്ന് കുറേ ചെടികൾ ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ടേ. അതൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് നട്ട് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കിളിച്ച് വന്ന്. ഇത് കണ്ടോ, ഒരു വെറൈറ്റി ചെടി, എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷേ അതിൻ്റെ നമുക്ക് കമ്പൊന്നും ഓടിക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ എൻ്റെ വീട്ടിലുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ സിസ്റ്റമാറ്റിക്കായിട്ടല്ലേ ഇരിക്കുന്നൊരു ഫംഗ്ഷൻ നടന്ന കാരണം എല്ലാം അവിടെ ഇവിടെയൊക്കെ കിടക്കുവാണ്. ഇനി ആൻറ്റി അതെല്ലാം ഇനി കുറേ സമയം എടുക്കും ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണമെങ്കിൽ. ഓർക്കിഡൊക്കെ കണ്ടോ, സംസാരിക്കാൻ വന്നപ്പോൾ മുതൽ തൊണ്ട കുത്തുക കേട്ടോ. അപ്പം അവിടുത്തെ ഞങ്ങളുടെ വീട്ടിലെ ഓർക്കിഡെല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ളതല്ലേ. ഇത് ഇവിടുത്തെ ഓർക്കിഡാണ് ആൻറ്റി. അല്ല, ഈ നമുക്കുള്ള പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷം വെള്ളപ്പൊക്കം വരുമ്പോഴത്തേന് ചെടികളെല്ലാം നശിച്ചു പോകും, വെള്ളം കയറുകയെ. അത് കാരണം നമ്മുടെ ചെടികളെല്ലാം നശിച്ചു പോകും. ഇതാണ് ആൻറ്റി കേട്ടോ, ചെടികളെല്ലാം അങ്ങ് നശിച്ചു പോകും. അത് കാരണം നമുക്കത് നല്ലതായിട്ടൊന്ന് ഒന്ന് റെഡിയായിട്ടൊക്കെ വരുമ്പോഴത്തേനെ വെള്ളപ്പൊക്കം വരും, എല്ലാം നശിച്ചു പോകും, വീണ്ടും നടും. ഇതൊക്കെ തന്നെ പണി. ഇപ്പം ഞാനൊന്ന് മാറ്റി പിടിച്ചിരിക്കുക വേറൊരു സൈഡിലേക്ക്, വീടിൻ്റെ മുൻവശത്തുനിന്ന് മാറ്റി. ഇതാണ് അങ്കിൾ കേട്ടോ, ആൻറ്റിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. ഗൗരവമൊക്കെ പിടിച്ചിരിക്കുന്ന ഇരിപ്പ് കണ്ടോ, ഞാനത് പറഞ്ഞപ്പോൾ അങ്കിളങ്ങ് ചിരിച്ചു. പിന്നെ ഇതാണ് അച്ഛൻ്റെ വൈഫ്. എന്ന് വെച്ചാൽ ഈ ഈ ആൻറ്റിക്കും അങ്കിളിനും ഒരു മോനാണ് ഉള്ളത്. ആ മോൻ്റെ വൈഫാണിത് കേട്ടോ. മോൻ അച്ഛനാണ്. പിന്നെന്താ പറയുന്നത്, എൻ്റെ ഹസ്ബൻഡ് വെളിയിലൊക്കെ ഇറങ്ങി നിന്ന് നോക്കുവാണ്, പ്രകൃതി എന്താ പ്രകൃതി സൗന്ദര്യം കാണുവാണ് കേട്ടോ. ഈ ആൻറ്റിക്ക് ഒത്തിരി പറമ്പുണ്ട്, അങ്ങോട്ടെല്ലാം കിടക്കുന്ന പറമ്പ, പുറകുവശത്തോട്ട് പാടം കിടപ്പുണ്ട്. ഞാൻ അങ്ങനെ ഇറങ്ങി നടന്നൊന്നും കണ്ടിട്ടില്ല. ഈ പ്രാവശ്യമാണ് ഞാനൊന്ന് ഇറങ്ങി നടന്നത് തന്നെ. കണ്ടേ, ഇച്ചി ഇച്ചിയുടെ മരമാണ് കേട്ടോ. ഇച്ചിയോ ലിച്ചിയോ ആ മരമാണ് കേട്ടോ. അത് കായ്ച്ചില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രണ്ട് വെട്ട് കൊടുത്താൽ മതി കായ്ക്കുമെന്നും പറഞ്ഞ് ഞാൻ പോയി രണ്ട് വെട്ടൊക്കെ കൊടുക്കുക. എടാ അത് അടുത്ത വർഷം കായ്ക്കണമെന്നൊക്കെ പറഞ്ഞ് വെട്ടുവാണ്. പക്ഷെ വെട്ട് ഏൽക്കുന്നില്ല, തെറിച്ച് പോവുക. പന്ത് പോലെ ഇരിക്കും, റബ്ബർ പോലെ ഇരിക്കുന്നു. എനിക്ക് വെട്ടാൻ പറ്റുന്നില്ല, വെട്ട് കൊള്ളുന്നില്ല. അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞങ്ങളിനി ഈ ആൻറ്റിയുടെ വേറൊരു ചേച്ചിയുടെ വീടുണ്ട്, കുറേ മാറി, ഞാൻ അവിടെ പോയിട്ടില്ല. അപ്പം പിന്നെ ഞങ്ങളൊന്ന് പ്ലാൻ ചെയ്ത് നമുക്കെല്ലാവർക്കും കൂടെ അവിടെ പോയാലോ. അപ്പം ആൻറ്റി പോയി സാരിയൊക്കെ മാറി സുന്ദരിയായിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇനി അങ്ങോട്ട് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് കൊച്ചു വർത്താനമൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് പറയുക.
ആ പിന്നെ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും തരിക കേട്ടോ, മറന്നു പോകല്ലേ. ഞങ്ങളിപ്പം അങ്ങോട്ട് പോകും, മറ്റേ ആൻറ്റിയുടെ വീട്ടിലോട്ട് ഞങ്ങൾ നാലുപേരും കൂടെ പോവുക കേട്ടോ. ഇച്ചിരി ദൂരം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവിടെയും കൂടെ പോയി എല്ലാം കേട്ടോ. പക്ഷേ അവിടെ ചെന്ന് ഞാൻ ഷൂട്ട് ചെയ്യത്തില്ലേ, കാരണം എനിക്ക് അവിടെ അങ്ങ് ആരെയും അറിയത്തില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാം. പിന്നെ വെളിയിലൊക്കെ ഒന്ന് എനിക്ക് വണ്ടിയൊക്കെ കിടക്കുന്ന വണ്ടി ഭയങ്കര ഹരമാണ്, അത് കാരണം വെളിയിൽ നിന്ന് വണ്ടിയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തു. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഇവിടെ ഉണ്ട് ഒത്തിരി ചെടിയെ, അടുത്ത പ്രാവശ്യം വരുമ്പോഴേട്ടാ ഞാൻ ചെടിയൊക്കെ അടിച്ചുകൊണ്ട് പോകും. ഈ പ്രാവശ്യം ചെടിയൊന്നും എടുക്കുന്നില്ല, കാരണം ആദ്യമായിട്ട് വന്നിട്ട് നമ്മൾ ചെടിയൊക്കെ ചോദിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ. അപ്പം thank you, thank you for watching my video. God bless you all. Once again happy Onam.